നമസ്കാരം. രാജ്യസുരക്ഷയിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പങ്ക് വളരെ വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം രഹസ്യാന്വേഷണ ഏജൻസികളാണ് സൈന്യത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ പങ്ക് വളരെയധികം വ്യക്തമായിരുന്നു. റോ നൽകിയ വിവരങ്ങളനുസരിച്ച് കൃത്യമായി നടത്തിയ ഇന്ത്യൻ സൈന്യം നടത്തുന്ന പ്രിസിഷൻ അറ്റാക്കുകളിൽ വളരെ കൃത്യതയാർന്ന ഫലം നമുക്ക് ലഭിച്ചിരുന്നു. ഈ ഫലങ്ങൾ, കൃത്യതയാർന്ന ഫലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് രഹസ്യാന്വേഷണ ഏജൻസികളാണ്. രഹസ്യാന്വേഷണ ഏജൻസികൾ സമാഹരിക്കുന്ന വിവരങ്ങൾ എത്രമാത്രം കൃത്യമാകുന്നുവോ അത്രമാത്രം സൈനിക നടപടിയും കൃത്യമാകുന്നു എന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ കണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കെതിരായി നടക്കാനിരുന്ന പല ആക്രമണങ്ങളെയും ഇല്ലാതാക്കിയതിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്റലിജൻസ് ബ്യൂറോ രാജ്യത്തിനകത്തെ രഹസ്യാന്വേഷണ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ റോ എന്നറിയപ്പെടുന്ന റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ആണ് രാജ്യത്തിന് പുറത്തെ രഹസ്യാന്വേഷണം കൈകാര്യം ചെയ്യുന്നത്. ഈ നിലയിലാണ് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ പുതിയ മേധാവി ആര് എന്ന ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് പുതിയ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയായി, അതായത് റോയുടെ മേധാവിയായി വരുന്നതാര് എന്നുള്ളതിനെക്കുറിച്ച് വലിയ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പല മാധ്യമങ്ങളിലും പല ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത്തരം അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമാവുകയാണ്. രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയായി മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ പരാഗ് ജെയിനെ നിയമിച്ചിരിക്കുകയാണ്. പരാഗ് ജെയിൻ ആയിരിക്കും ഇനി അടുത്ത രഹസ്യാന്വേഷണ വിഭാഗം മേധാവി, അതായത് റോയുടെ മേധാവിയായി വരുന്നത് പരാഗ് ജെയിൻ ആയിരിക്കും. രവി സിൻഹയാണ് നിലവിലെ റോ മേധാവി. അദ്ദേഹത്തിന്റെ കാലാവധി ജൂൺ 30-ന് അവസാനിക്കുന്നു. ജൂലൈ 1 മുതലായിരിക്കും പരാഗ് ജെയിൻ റോ മേധാവിയായി ചുമതല ഏൽക്കുക. പരാഗ് ജെയിനിന്റെ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അദ്ദേഹം ഈ മുതിർന്ന ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അതായത് 1989 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ്, പഞ്ചാബ് കേഡർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഈ കരിയറിലുടനീളം വളരെ വലിയ ചലഞ്ചുകൾ ഏറ്റെടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ വലിയ വിജയം സ്വന്തമാക്കിയിട്ടുള്ള കരിയറിന് ഉടമയാണ് ഈ പരാഗ് ജെയിൻ. പഞ്ചാബ് കേഡറിൽ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ തന്നെ അവിടെ പഞ്ചാബിലെ വിഘടനവാദം അടക്കമുള്ള പല വിഷയങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇതിലെല്ലാം വളരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കുകയും വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ ശക്തിയും ബുദ്ധികൂർമ്മതയും ഒക്കെ തെളിയിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പിന്നീട് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിലേക്ക് വരികയായിരുന്നു. അദ്ദേഹം ഈ ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ നിയന്ത്രണത്തിലാക്കിയ ആക്കാനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാൾ കൂടിയായിരുന്നു. വലിയ വിജയകരമായിട്ടാണ് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള സാഹചര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്തത് എന്ന് നമുക്കറിയാം. അജിത് ഡോവൽ എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ കീഴിൽ അജിത് ഡോവൽ അന്ന് ജമ്മു കാശ്മീരിൽ ക്യാമ്പ് ചെയ്താണ് ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. കശ്മീരിനെ തൊട്ട് കളിച്ചാൽ അല്ലെങ്കിൽ കശ്മീരിൻ്റെ പരമാധികാരത്തെ എടുത്തു കളഞ്ഞാൽ ഇവിടെ എന്തോ ഒക്കെ സംഭവിക്കുമെന്ന ചില ഭീഷണികളുണ്ടായിരുന്നു. അതായത് കശ്മീരിൽ ചോരപ്പുഴയൊഴുകും എന്നുവരെ ഭീഷണി മുഴക്കിയവരുണ്ടായിരുന്നു. അതൊന്നും തന്നെ നടന്നില്ല എന്ന് മാത്രമല്ല, ഏറെക്കുറെ സമാധാനപരമായി കശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റുന്ന ആ നിയമനിർമ്മാണവും അതിനെ തുടർന്നുള്ള സാഹചര്യങ്ങളും പൂർത്തിയാവുകയായിരുന്നു. പിന്നീട് കശ്മീർ ഒരു സാധാരണ സംസ്ഥാനമെന്ന പോലെ തന്നെ ഒരു സമാധാന ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത് നമ്മൾ കണ്ടു. പതിറ്റാണ്ടുകളായി അവിടെ നടമാടിയിരുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ ഒരു പരിധിവരെ അറുതി വരുത്താൻ ആ നീക്കത്തിന് സാധിച്ചു എന്ന് മാത്രമല്ല, ജമ്മു കാശ്മീർ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെയും പോലെ തന്നെ സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകൾ അവിടെ വലിയ രീതിയിൽ വളർച്ച നേടുകയും ഒക്കെ ചെയ്തു. ആ സമയത്താണ് പഹൽഗാമിനെ പോലെയുള്ള ചില തിരിച്ചടികളും ഉണ്ടായത്. ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ജമ്മു കാശ്മീരിനെ സമാധാനത്തിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിച്ച നിർണായകമായ ഒരു ചുവടുവയ്പായിരുന്നു ആർട്ടിക്കിൾ 370 എടുത്തു കളയുക എന്നുള്ളത്. അതിനുശേഷമുള്ള സാഹചര്യങ്ങൾ വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഈ പരാഗ് ജെയിൻ. മാത്രമല്ല, പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നൽകിയ രണ്ടാമത്തെ സർജിക്കൽ സ്ട്രൈക്ക്, ബാലാക്കോട്ട് ആക്രമണം, ഈ ആക്രമണത്തിലടക്കം വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, IPS ഉദ്യോഗസ്ഥനാണ്. രഹസ്യാന്വേഷണ വിഭാഗത്തിലേക്ക് വരുന്നു. അദ്ദേഹം അതിനിർണായകമായ അല്ലെങ്കിൽ അതിസങ്കീർണമായ പല അസൈൻമെൻറ്റുകളും വലിയ വിജയകരമാക്കി തീർക്കുകയും ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായി മാറിയ ഒരു ഉദ്യോഗസ്ഥനാണ് പരാഗ് ജെയിൻ. ആ പരാഗ് ജെയിനാണ് ഇപ്പോൾ റോയുടെ തലപ്പത്തേക്ക് വരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഏവിയേഷൻ റിസർച്ച് സെന്ററിൻ്റെ മേധാവിയാണ്. ഏവിയേഷൻ റിസർച്ച് സെന്റർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗമാണ്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള മറ്റൊരു വിഭാഗമാണ് ഈ ഏവിയേഷൻ റിസർച്ച് സെന്റർ. അവിടെ അതിൻ്റെ ഒരു മേധാവിയായി തുടരുന്ന സമയത്താണ് അദ്ദേഹം റോ മേധാവിയായി വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞുപോയ ഓപ്പറേഷൻ സിന്ദൂറിൽ അതിനിർണായകമായ വിവരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഈ യൂണിറ്റാണ് സേനയ്ക്ക് കൈമാറിയിരുന്നത്. ഈ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളിലടക്കം വളരെ കൃത്യമായ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ ആർമി ഫോർമേഷൻസിനെ കുറിച്ചും സേനാ വിന്യാസത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഭീകരവാദ ക്യാമ്പുകളെക്കുറിച്ചുമൊക്കെയുള്ള നിർണായക വിവരങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീം അന്ന് സേനയ്ക്ക് കൈമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായകമായ പങ്കുവഹിച്ച, പാകിസ്ഥാനെ ചുട്ടുകരിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ എക്സ്റ്റേണൽ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ തലപ്പത്തേക്ക് വരുന്നു എന്നുള്ളത് പാകിസ്ഥാന് കൂടി നൽകുന്ന ഒരു സന്ദേശമാണ്. Web desk Tatwamayi News.